Brigadier Venu Nair, ഈ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായ ആദ്യ പ്രതികരണം എന്നത്, നിങ്ങൾ ജലം തടഞ്ഞാൽ അതിനെ യുദ്ധമായി കാണേണ്ടി വരും, ഞങ്ങൾ യുദ്ധത്തിനൊരുക്കമാണ്, നിങ്ങൾ ഒരുങ്ങിക്കൊള്ളൂ എന്നായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ ചർച്ചയിലേക്ക് കടക്കുമ്പോൾ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകും, ഐക്യരാഷ്ട്രസഭ അടക്കം ഇടപെടണം എന്ന് പാകിസ്ഥാൻ പറയേണ്ടി വരുന്നു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പാകിസ്ഥാൻ ഭയക്കുകയല്ലേ?
എല്ലാവർക്കും ജയ് ഹിന്ദ്. പാകിസ്ഥാൻ ആർമിയെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഫസ്റ്റ് ഹാഫ് ശരിക്ക് കളിക്കുന്ന ഒരു ടീമിനെ കൂട്ടാണ്. ഏതെങ്കിലും യുദ്ധം അവർ ജയിച്ചിട്ടുണ്ടോ? ഇന്ത്യയുമായിട്ട് 1947, 48, 65, 71, കാർഗിൽ 99 വരെയുള്ള ചരിത്രം എടുത്തു നോക്കൂ. അവരുടെ ഭയങ്കര ഹൈ ഡിസൈനും പ്ലാനും എയിമും ഒബ്ജക്റ്റീവ്സും ഒക്കെ ആയിട്ട് തുടങ്ങുന്നതാണ്. 47-ൽ ശ്രീനഗറിനടുത്ത് വരെ എത്തി. ഇന്ത്യൻ ആർമി ഇടപെട്ട് J&K മഹാരാജാവ് ഇന്ത്യയോട് ചേർന്നപ്പോൾ 28 സെപ്റ്റംബർ ഇന്ത്യൻ ആർമി എയർഫീൽഡിലെത്തുന്നു. അത് കഴിഞ്ഞ് പാകിസ്ഥാൻ തിരിച്ചോട്ടമായിരുന്നു. ആ ഓട്ടത്തിൽ അത് നിന്നുപോയ കാര്യങ്ങളും അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇല്ലെങ്കിൽ ഇപ്പോഴുണ്ടാകുന്ന ഈ POK ഉണ്ടാകില്ലായിരുന്നു ആർമിയെ പോകാൻ അനുവദിച്ചിരുന്നെങ്കിൽ. അപ്പോൾ അവിടെ അവർ തോറ്റു. 65-ൽ അവരുടെ വിചാരം കബാലീസ്, അവരുടെ ആർമിക്കാരാണ് കബാലികളായിട്ട് പഷ്തൂൺകാരെ കൂടി കൂട്ടിയാണ് വന്നത്. അതാണല്ലോ ഈ കബാലികളെന്ന് പറയുന്നത്. അവരെ കൂട്ടി വന്ന് ശ്രീനഗറിലെ പബ്ലിക് അവരുടെ കൂടെ ചേരുമെന്ന് കരുതിയിട്ടാണ് യുദ്ധം തുടങ്ങിയത്. അത് തുടങ്ങിയതുപോലെ തന്നെ അതും ഫിസിൽ ഔട്ടായി. അവർ വിചാരിച്ച പോലെ പബ്ലിക് അവരുടെ കൂടെ നിന്നില്ല. പിന്നെ നമ്മുടെ വെസ്റ്റേൺ ആർമി കമാൻഡർ അവിടെ പഞ്ചാബിലെ ഒരു പുതിയ യുദ്ധമുഖം തുടർന്നു. നമ്മളെ ഹാജിപ്പീർ വരെ നമ്മൾ പിടിച്ചെടുത്തു. പക്ഷേ അതും US-ഉം USSR-ഉം ഒക്കെ കൂട്ടി അത് നിർത്തി. പക്ഷേ അതിൽ മുൻകൈ നമുക്കായിരുന്നു. അവരുടെ പാറ്റൺ ടാങ്ക് നഗർ ഉണ്ടായ കാര്യം നമുക്കറിയാം. പാറ്റൺ ടാങ്ക് പുതിയതായിട്ട് കിട്ടി. അതുപോലെ തന്നെ US-ൻ്റെ നല്ല ന്യൂ ജനറേഷൻ എയർക്രാഫ്റ്റുകൾ അവർക്ക് കിട്ടിയിരുന്നു. അപ്പോൾ കാശ്മീർ പിടിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. അതും it also failed. 71-ൽ നമുക്കറിയാം, ഈ രണ്ട് north west Pakistan, east Pakistan പകുതിയായിട്ട് പാകിസ്ഥാൻ മാത്രമായി, വെസ്റ്റ് പാകിസ്ഥാൻ മാത്രമായി.
ഒരു പുതിയ രാഷ്ട്രമായ ബംഗ്ലാദേശ് ഉണ്ടായി. അതിൽ 93,000 POWs ആണ് അന്ന് നമ്മുടെ കീഴിലുണ്ടായിരുന്നത്. അത് എത്ര രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞിട്ട് ഇത്രയും ഒരു സറണ്ടർ ഉണ്ടായ ഒരു രംഗമുണ്ടായിട്ടില്ല.
യെസ്
ഇതൊക്കെ ചെയ്ത ഒരു ആർമിയാണോ അവർ പറയുന്നത്, അവരെ ഞങ്ങളെ നോക്കി ഇരുന്നോളൂ എന്ന് പറയുന്നത്? 99-ലെ കാര്യം കാർഗിലിൽ നോക്കൂ. ഒരു 6 ഫേസസ് ഉള്ള ഒരു പ്ലാനാണ് അവർ ഡിസൈൻ ചെയ്തത്, പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഫസ്റ്റ് ഫേസ് ആയിരുന്നു നമ്മൾ വിൻഡോ വെക്കേറ്റ് ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് രണ്ടു കൂട്ടരും ഒരു അലിഖിത ഒരു ട്രഡീഷനായിരുന്നു. വിൻഡോ വെക്കേറ്റ് ചെയ്ത പോസ്റ്റ് അവർ കയറി നേരത്തെ ഇരുന്നു. അത് നമ്മുടെ വാജ്പേയി സമാധാനത്തിന് വേണ്ടി ലാഹോർ യാത്ര നടത്തിയ അതിൻ്റെ പുറകിലാണ് നടന്നത്.
യെസ്
എന്നിട്ട് അവസാനം അവർക്ക് പോകേണ്ടി വന്നില്ലേ? അവർ നോർത്തേൺ ലൈറ്റ് ഇൻഫൻട്രിയിലുണ്ടായിരുന്ന അവരുടെ ഭടന്മാരുടെ മൃതശരീരങ്ങൾ പോലും അവരെടുത്തിട്ടില്ല.
ശരി.
അപ്പോൾ ഒരു മിലിറ്ററി ഇത്തോസ് നോക്കാത്ത, നമ്മുടെ പ്ലാൻ മുഴുവനും എൻഫോഴ്സ് ചെയ്യാൻ പറ്റാത്ത ഒരു ആർമിയാണ് അവർ. അപ്പം ഇപ്പോഴത്തെ സ്ഥിതി എടുത്താൽ പാകിസ്ഥാൻ്റെ ഏറ്റവും വീക്കസ്റ്റ് പോയിന്റാണ് ഇപ്പോൾ. അവരുടെ 4 സംസ്ഥാനങ്ങളുള്ളത് Balochistan, about 54% of Pakistan is Balochistan. അവരുടെ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. കിഴക്ക് നോർത്ത് ഈസ്റ്റിലുള്ള പക്തൂൺഖ, പണ്ടത്തെ NWFPയിലാണെങ്കിൽ അവിടെയും കുട്ടിച്ചോറാണ്. അവരുടെ സ്ട്രാറ്റജിക് ഡെപ്ത് കുറവാണെന്നാണല്ലോ അവരെപ്പോഴും പറഞ്ഞിരുന്നത്. എനിക്ക് 70s ഓർമ്മയുണ്ട്, അവരുടെ മെയിൻ ആർമിയുടെ, പാക് ആർമിയുടെ മെയിൻ ഒരു പ്ലാൻ, ഒരു എക്സസൈസ് ഉണ്ടായിരുന്നു, സാർബിയ മൊമീൻ എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ഡെപ്ത് കുറവാണ്. അതുകൊണ്ട് സ്ട്രാറ്റജിക് ഡെപ്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ കയറി ആക്രമിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ പരിപാടി.
യെസ്
അതില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനും കൂടെ കിട്ടിയ അവർക്ക് സ്ട്രാറ്റജിക് ഡെപ്ത് ഉണ്ടാകുമല്ലോ. അപ്പോൾ എപ്പോഴും ഈ 20 വർഷം USA അവിടെ ഉണ്ടായി, ആൻറ്റി റഷ്യൻ അതിനു മുമ്പ് ഉണ്ടായിട്ട് അതിനു വേണ്ടി ഇത് ഭീകരവാദികളെ അവർ വളർത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അഫ്ഗാനിസ്ഥാനും ഇപ്പോൾ അവർക്കെതിരാണ്. അപ്പോൾ അവിടെയും ഒരു കുറച്ച് ഫോഴ്സസിനെ അവർക്ക് വിടാതെ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടും വീക്കസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് അവർ ഇൻറ്റേർണൽ ഇൻട്രസ്റ്റ് തിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവർ ഈ പഹൽഗാമിലുള്ള ആക്രമണം ചെയ്തത് എന്നാണ് ഞാൻ കരുതുന്നത്.
യെസ് യെസ്, തീർച്ചയായും അങ്ങനെയൊരു നിരീക്ഷണം പൊതുവിൽ ഉണ്ട്.
അത് തന്നെയായിരിക്കും കാര്യം. വേറെ കാര്യങ്ങൾ നമുക്ക് എടുക്കാം, അത് ഇനി വരുമ്പോൾ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാം.
ആഭ്യന്തര പ്രശ്നങ്ങളാൽ ഉഴലുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യതയായിരുന്നു.
അപ്പോൾ അവർക്ക് ഇത് പറയാനുള്ള
അതാണ് ഈ ടെൻഷന് കാരണം എന്ന്.